നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നത്തോലി ഫ്രൈ ചെയ്യുക. അതിനുവേണ്ടി അര കിലോ നത്തോലി കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒരു ഉള്ളതും ഇല്ലാത്തതും കൂടി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, റൈസ് പൗഡർ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങൻ്റെ പകുതി കുരു കളഞ്ഞതാണ്, നീരൊഴിച്ച് കൊടുക്കുക. ഇനി കോക്കനട്ട് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ വരെ ഒഴിച്ച് വെളിച്ചെണ്ണ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ വരെ മസാല പിടിക്കാൻ വേണ്ടി അടച്ചു വെക്കാം. അരമണിക്കൂറായിപ്പോൾ അടപ്പ് തുറന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി കുറേ കുറേശ്ശെയല്ല ഇങ്ങനെ കൈ കൊണ്ട് നുള്ളി ഇട്ട് കൊടുത്ത് കൊണ്ടിരിക്കുക. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തട്ടിക്കൊടുത്താലും ഇളകി വരുമൊന്നുമില്ല. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലൊരു മണത്തിന് വേണ്ടി. നല്ല ഫ്രൈ ചെയ്ത മണം വരുന്നുണ്ട്. മീനിൻ്റെ മസാലയിലോട്ട് കുതിർക്കാൻ വെച്ചതല്ലേ, നല്ല സൂപ്പർ ഫ്രൈ ആയിട്ടുണ്ട്. കോരിയെടുക്കാം. പകുതി ഇട്ടിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളതും കൂടി എണ്ണയിലിട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കാൻ എന്താണെന്ന് വെച്ചാൽ വെറുതെ എണ്ണ വേസ്റ്റാക്കി കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് മസാലയൊന്നും തീരെ എണ്ണയിൽ ഇറങ്ങിയിട്ടില്ല കണ്ടോ. നല്ല സൂപ്പർ നത്തോലി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. കറുമുറ കഴിക്കാനായിട്ട് നല്ല നത്തോലി ഫ്രൈ റെഡി. രണ്ടാമതെല്ലാം കോരിയെടുത്ത് കഴിഞ്ഞ് ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.